നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Argentina പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് പരാഗ്വ അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. പരാഗ്വയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം അരങ്ങേറിയിരുന്നത്. ഈ മത്സരത്തിൽ Messi ക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായിരുന്നു. അതായത് കോർണർ കിക്ക് എടുക്കാൻ വന്ന Messi ക്ക് നേരെ ഒരു പരാഗ്യൻ ആരാധകൻ ബോട്ടിൽ കൊണ്ട് എറിയുകയായിരുന്നു. ഭാഗ്യവശാൽ അത് Messi യുടെ ദേഹത്ത് തട്ടിയിരുന്നില്ല. കൂടാതെ ആ ഒരു ആരാധകൻ തന്നെ Messi യെ മോശമായ രൂപത്തിൽ അധിക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ പരാഗ്യൻ താരമായ ഒമർ ആൽഡറേറ്റ Lionel Messi യോട് മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം Instagram സ്റ്റോറിയിൽ ചില കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: പ്രിയപ്പെട്ട Messi, നിർഭാഗ്യവശാൽ ഒരു അനിഷ്ട സംഭവം എൻ്റെ രാജ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് നേരിടേണ്ടി വന്നു. ഒരു ആരാധകൻ നിങ്ങളെ ബോട്ടിൽ കൊണ്ട് എറിഞ്ഞു. അക്കാര്യത്തിൽ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. ലോകമെമ്പാടുമുള്ള മില്യൺ കണക്കിന് ആരാധകരുടെ ഐഡോളാണ് നിങ്ങൾ. നിങ്ങൾക്കെതിരെ ഉണ്ടായ അപമര്യാദയിൽ ഞങ്ങൾ വലിയ ഖേദം പ്രകടിപ്പിക്കുന്നു. ഇത് നിങ്ങളോടുള്ള ഞങ്ങളുടെ സ്നേഹത്തെ പ്രതിനിധീകരിക്കുന്ന ഒന്നല്ല. ഇതാണ് പരാഗ്യൻ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. താരങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇതിനോട് കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് മെക്സിക്കൻ പരിശീലകന് നേരെ ഉണ്ടായ ഒരു ആക്രമണമാണ്. കഴിഞ്ഞ മത്സരത്തിൽ മെക്സിക്കോ ഹോണ്ടുറാസിനോട് പരാജയപ്പെട്ടിരുന്നു. അതിന് പിന്നാലെ ഒരു ആരാധകൻ കുപ്പി എറിയുകയും ആ ഒരു ആക്രമണത്തിന്റെ ഫലമായി കൊണ്ട് മെക്സിക്കൻ പരിശീലകന്റെ തല പൊട്ടി ചോര ഒഴുകുകയും ചെയ്തിരുന്നു. ഇത് ഫുട്ബോൾ ലോകത്ത് പിന്നീട് വലിയ രൂപത്തിൽ വിവാദമായി. ഇക്കാര്യത്തിൽ FIFA ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് FIFA യുടെ പ്രസിഡന്റായ ഇൻഫാന്റിനോയാണ് ഇക്കാര്യത്തിൽ തൻ്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരം സംഭവങ്ങൾക്ക് ഫുട്ബോളിൽ യാതൊരുവിധ സ്ഥാനവും ഇല്ലെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നുമാണ് ഇൻഫാന്റിനോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ആരാധകർക്ക് ഇക്കാര്യത്തിൽ വലിയ ശിക്ഷാ നടപടികളൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.